മാർക്കറ്റിൽ നിന്ന് ഏത് വസ്തുവും വില നോക്കി നമുക്ക് വാങ്ങുവാൻ കഴിയും. സേവനങ്ങളാണെങ്കിലും അതിന് എത്ര ചെലവാകുമെന്ന് അന്വേഷിച്ചിട്ട് നമ്മുടെ പേഴ്സിന് താങ്ങാവുന്നതാണോ എന്ന് അന്വേഷിച്ചിട്ട് ഒരു തീരുമാനം എടുക്കുവാൻ കഴിയും. എന്നാൽ യാതൊരു ബഡ്ജറ്റ് പ്ലാനും നടക്കില്ലാത്ത ഒന്നാണ് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സ. നമുക്ക് ആവശ്യമായ ചികിത്സ തിരഞ്ഞെടുക്കുവാനുള്ള അറിവ് നമുക്ക് ഇല്ല എന്നതിനെ ആയുധമാക്കി ആശുപത്രികൾ വരുമാനം ഉണ്ടാക്കുന്നു. വിവിധ തരം ഓപ്പറേഷനുകൾക്കുൾപ്പെടെ ചികിത്സകൾക്ക് ചെലവാകുന്ന തുക ബില്ല് വരുമ്പോൾ മാത്രമേ നാം അറിയുകയുള്ളൂ. കോടികൾ റവന്യൂ ഉള്ള ഹോസ്പിറ്റലിന് ലക്ഷങ്ങളുടെ ബില്ല് പ്രിന്റ് ചെയ്ത് കൊടുക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അതവർക്ക് ഒരു വലിയ തുകയല്ല. എന്നാൽ ചികിത്സയ്ക്ക് വന്നവർ അവരുടെ സ്വത്തുക്കൾ വിറ്റ് പലിശയ്ക്ക് വായ്പ കൂടി വാങ്ങിയെങ്കിൽ മാത്രമേ ആ ബില്ല് തീർത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. ചികിത്സയ്ക്ക് ചെല്ലുന്നവർക്കൊരു കൃത്യമായ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കേണ്ടതിന് ഓരോ ചികിത്സയ്ക്കും ചെലവാകുന്ന തുക എത്രയെന്ന് അറിയേണ്ടതുണ്ട്. അതിന് പരിഹാരമായി ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ചികിത്സാ നിരക്കും പാക്കേജ് നിരക്കും മലയാളത്തിലും ഇംഗ്ലീഷിലും എല്ലാവർക്കും കാണാനാവും വിധം ആശുപത്രികളിൽ ഉൾപ്പെടെ പ്രദർശിപ്പിക്കണം എന്നടക്കമുള്ള കേരള ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് നിയമവും ചട്ടങ്ങളും ഹൈക്കോടതി ശരിവെച്ചു. നിയമങ്ങളിലെയും ചട്ടങ്ങളിലെയും ചില വ്യവസ്ഥകൾ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കേരള പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് അസോസിയേഷൻ, സംസ്ഥാന ഘടകം മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ എന്നിവരുടെ ഹർജി തള്ളിയാണ് ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ ഉത്തരവ്. എന്നാൽ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ സർക്കാരിനെ അറിയിക്കാനുള്ള സ്വാതന്ത്ര്യം ഹർജിക്കാർക്കുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. പൊതുജനാരോഗ്യം സംരക്ഷിക്കാൻ നിശ്ചിത നിലവാരം ഓരോ സേവനത്തിനും ഉറപ്പാക്കുന്നതാണ് നിയമം. രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിയമത്തിലുള്ളത്. അതേസമയം ഫീ നിരക്ക്, പാക്കേജ് നിരക്ക് എന്നിവ നിശ്ചയിച്ചിട്ടില്ലെന്നും അധികൃതർക്ക് അനിയന്ത്രിതമായ അധികാരമാണ് നൽകുന്നതെന്നും ഹർജിക്കാർ വാദിച്ചു. എന്നാൽ പൊതുജനാരോഗ്യവും രോഗികളുടെ സുരക്ഷയും ഉറപ്പാക്കാനാണ് നിയമം പാസാക്കിയതെന്നും ധാർമ്മിക നിലവാരം ഉൾപ്പെടെ പ്രോത്സാഹ സുതാര്യതയ്ക്കുള്ള നടപടിയാണിതെന്നും സർക്കാർ വാദിച്ചു. അനിയന്ത്രിതവും ഏകപക്ഷീയവുമായ അധികാരമാണ് അത് അധികൃതർക്ക് നൽകുന്നതെന്ന ആരോപണത്തിൽ ന്യായമല്ലാത്ത നടപടികളൊന്നും ഹർജിക്കാർ ചൂണ്ടിക്കാട്ടിയില്ലെന്നും കോടതി പറഞ്ഞു. സേവനത്തിന്റെ ഫീസ് നിരക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രസിദ്ധീകരിക്കണമെന്ന് നിയമത്തിൽ നിഷ്കർഷിക്കുന്നതിൽ തെറ്റില്ല. ആശുപത്രിയുടെ രജിസ്ട്രേഷൻ അടക്കം റദ്ദാക്കുന്നതിൽ കൃത്യമായ നടപടിക്രമങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. Indian Medical Association, Indian Dental Association എന്നിവയിൽ നിന്നുള്ള പ്രതിനിധികളെ ഉൾപ്പെടുത്തുമ്പോൾ സേവനം സ്വീകരിക്കുന്നവരിൽ നിന്നുള്ള പ്രതിനിധികളെയും ഉൾപ്പെടുത്താമെന്ന് കോടതി വിലയിരുത്തി. ചികിത്സയുടെ ചെലവ് പ്രദർശിപ്പിക്കണമെന്ന് നിലനിൽക്കുന്ന നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്ന് ആണ് ഹർജിക്കാർ ആവശ്യപ്പെട്ടത്. എന്നാൽ കോടതി അത് തള്ളി. ഓരോ ചികിത്സയ്ക്കും നിശ്ചിത ഫീസ് നിലവിൽ ഇല്ലായിരുന്നിട്ട് പോലും ആശുപത്രികൾക്ക് വിലവിവരം പ്രദർശിപ്പിക്കുവാൻ വിമുഖതയാണ്. മികച്ച സൗകര്യങ്ങളിൽ ചികിത്സ കിട്ടുവാനാണ് സ്വകാര്യ ആശുപത്രികളിൽ ആളുകൾ ആശ്രയിക്കുന്നത്. എന്നാൽ അനാവശ്യ പരിശോധനകളും ചെലവുകളും ഒഴിവാക്കുവാൻ ചികിത്സയ്ക്ക് വരുന്നവർക്ക് കഴിയില്ല. ഹോസ്പിറ്റലിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ കുറിക്കുന്ന എല്ലാ പരിശോധനകളും ചികിത്സകളും ചെയ്യുവാൻ രോഗികൾ നിർബന്ധിതരാകുന്നു. ഈ അവസ്ഥയിൽ ചികിത്സാ ചെലവ് എത്രയാകുമെന്നത് അറിയുവാൻ ഉപഭോക്താക്കൾക്ക് അവകാശമുണ്ട്. ചികിത്സാ ചെലവുകളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതോടെ എല്ലാവർക്കും ഒരേ നിരക്കാണ് ഈടാക്കുന്നതെന്ന് ഉറപ്പാക്കുവാനും സാധിക്കും.